ഹലോ ചെങ്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നിപ്പോ നമ്മൾ ഉണ്ടാക്കാൻ പോണത് എന്താന്നല്ലേ, നമ്മുടെ ഞണ്ട് റോസ്റ്റ് കുരുമുളക് ഇട്ടത് എന്നൊക്കെ പറയും. അപ്പൊ നമുക്ക് ഉണ്ടാക്കിയാലോ? ഞണ്ട് അവർ നന്നാക്കി നമുക്ക് തന്നു. ഞാൻ ഇവിടെ കൊണ്ടുവന്ന് നന്നായിട്ട് കഴുകി നല്ല സെറ്റാക്കി പീസൊക്കെ ആക്കി കേട്ടോ. അതായത് വലിയ ഞണ്ടല്ല, ചെറിയ ഞണ്ടാ, കുഞ്ഞു ഞണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് കറി വെക്കാം. അതിന്റെ കൂടെ നമുക്ക് കപ്പയും വേവിക്കണേ. കപ്പ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് കുറച്ച് ഇഞ്ചിയും സവോളയും ഉള്ളിയെല്ലാം കൂടെ ഒന്ന് നന്നാക്കി ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. എന്തൊക്കെയുണ്ട് പിന്നെ എല്ലാവർക്കും വിശേഷം? നമ്മുടെ വീഡിയോ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒക്കെ ഇരിപ്പുണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് എന്തോ അതിട്ട് വെക്കുമ്പോൾ അതിന്റെ ഒരു ടേസ്റ്റ് പറ്റുന്നില്ല. അപ്പൊ ഇതിങ്ങനെ അരിഞ്ഞിടുവാണെങ്കിൽ നമുക്ക് അതിന്റെ ആ ഒരു ഫ്ലേവറും ടേസ്റ്റും ഒക്കെ കിട്ടുമല്ലോ. നമ്മൾ സ്വന്തമായിട്ട് ഇഞ്ചി വെളുത്തുള്ളി അരച്ച് വെക്കുവാണെങ്കിൽ കുഴപ്പമില്ല. അത് കടയിൽ നിന്ന് മേടിച്ചതാ. കഴിഞ്ഞ ദിവസം ഞാൻ ചിക്കൻ കറി വെച്ചിട്ട് അതിനകത്ത് ഇട്ടിട്ട് എനിക്ക് എന്തോ പിടിച്ചില്ല. അപ്പൊ ഞാൻ അതുകൊണ്ട് ഇഞ്ചി അങ്ങോട്ട് അരിഞ്ഞെടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ നമ്മുടെ സ്ഥിരം ചട്ടി തന്നെയാണ് ഞാൻ എടുക്കുന്നത്. ചട്ടിയിലാണ് കറി വെക്കാൻ പോണത്. അത് കഴിഞ്ഞെന്ന് തോന്നുന്നു. ഇതിന്റെ ചട്ടി ഒന്ന് ചൂടാവട്ടെ കേട്ടോ. നമ്മുടെ ചട്ടി ചൂടായി, നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വേണമെങ്കിൽ കടുകിടാം, ഞാൻ ഇടുന്നില്ല. അതിലേക്ക് നമ്മുടെ സവോള, ഇഞ്ചി, വെളുത്തുള്ളി കുരുകുരാന്നുള്ള കുഞ്ഞു വെളുത്തുള്ളി. അപ്പൊ ഞാനത് അരിഞ്ഞിട്ടൊന്നുമില്ല, അത് അങ്ങനെ തന്നെ ഇട്ടേക്കാം. പിന്നെ വേപ്പില, അപ്പൊ അതിട്ട് കൊടുക്കാം. അത് നമ്മുടെ സവോള പെട്ടെന്ന് വഴണ്ട് കിട്ടാനായിട്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
അപ്പൊ മൂക്കുമ്പോഴത്തേനും നമ്മുടെ തക്കാളി നമുക്ക് അരിഞ്ഞു വെക്കാം. കഴുകട്ടെ. കുറേ നാളായി കപ്പ കഴിച്ചിട്ട് കേട്ടോ. പിന്നെ കടയിൽ ചെന്നപ്പോ തന്നെ കടയിലെ ചേട്ടൻ പറഞ്ഞു നല്ല സൂപ്പർ കപ്പയെ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. ഈ കപ്പ വേവിച്ചിട്ട് വേഗമോ കയ്പുണ്ടോന്നൊക്കെ ഞാൻ കഴിച്ചിട്ട് പറയാം. പിന്നെ ഞാൻ പച്ചക്കറി മേടിക്കാൻ പോകുന്നത് നമ്മുടെ ചാലക്കുടി മാർക്കറ്റും കാര്യങ്ങളൊക്കെ നിങ്ങളെ ഞാൻ ഒരു ദിവസം കാണിച്ചു തരാം കേട്ടോ. ഞാൻ പോയപ്പോഴേ കൊച്ചിന് പനിയായി പോയി. അപ്പൊ കൊച്ചിനോട് ഹോസ്പിറ്റലിൽ പോയപ്പോൾ പെട്ടെന്ന് മേടിച്ചിട്ട് വന്നതാ. അപ്പൊ രാത്രി ആയതുകൊണ്ട് എനിക്ക് എടുക്കാൻ പറ്റില്ല. ഞാൻ പകല് പോകുമ്പോൾ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഞങ്ങളുടെ ചാലക്കുടി ചന്തയൊക്കെ കാണിച്ചു തരാവേ. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദനച്ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലികാരി മീൻ ചെമ്മീന് പെണ്ണിന്റെ കൊട്ടയില് നെയ്യുള്ള പിടയ്ക്കണ മീനാണേ. മീനും കൊണ്ടഞ്ചറുവട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ. മീനും കൊണ്ടഞ്ചറുവട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ. നേരം പോയി മീനും ചിങ്ങി അന്നത്തെ കച്ചവടം വെള്ളത്തിലായി. നേരം പോയി മീനും ചിങ്ങി അന്നത്തെ കച്ചവടം വെള്ളത്തിലായി. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദനച്ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. നമ്മുടെ സവോള ഏകദേശം ഇവിടെ സെറ്റായി വരുന്നു കേട്ടോ. ഉണ്ടോ, ഇതുപോലെ മൊരിയിച്ചെടുക്കണം സവോളയെ. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം. നമ്മുടെ കപ്പനെ ഞാനിത് കഴുകി നല്ല അടിപൊളി കപ്പയാണ് കേട്ടോ. അതുണ്ടോ. അപ്പൊ ഇതിനെ നമുക്ക് അടുപ്പത്തേക്ക് വെക്കാം. അത് അവിടെ ഇരുന്ന് വെന്തോളും. ഇനി നമുക്കൊന്ന് മൂടാം. അപ്പൊ നമ്മുടെ തക്കാളിനെ നമുക്ക് നമ്മുടെ സവോളയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അവന്മാർ രണ്ടും കൂടെ ഒന്ന് അവിടെ കിടന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് കളിക്കട്ടെ. നമുക്ക് അങ്ങോട്ടേക്ക് നോക്കണ്ട. തക്കാളി സവോളയും നല്ല കോമ്പിനേഷൻ അല്ലേ?
ശരിക്കും പറഞ്ഞാൽ ഈ ഞണ്ടൊക്കെ ഉണ്ടല്ലോ, ഈ ഞണ്ടൊക്കെ ഞാൻ കഴിക്കുന്നത് എപ്പോഴാണെന്നറിയാവോ? ഈ ചാലക്കുടിക്ക് മാറിയതിന് ശേഷമാണ് കേട്ടോ. അങ്ങനെ കോട്ടയത്ത് ഞാൻ ജനിച്ചത് നമ്മുടെ കണ്ണമ്പ്ര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അമ്മ വീട് അവിടെയാണ്. അപ്പൊ ജനിച്ച ഏകദേശം ഒരു 10-40 ദിവസമായപ്പോ എന്നെ നേരെ കോട്ടയത്തിലേക്ക് കൊണ്ടുപോയി. പിന്നെ വെക്കേഷന് 2 മാസം അവധിക്കൊക്കെയാണ് അമ്മൂമ്മയുടെ കൂടെ വന്ന് കണ്ണമ്പ്രയിൽ നിൽക്കാറുള്ളത്. അപ്പൊ വളർന്നത് കൂടുതലും കോട്ടയം ജില്ലയിലെ മുണ്ടക്കയം എന്ന് പറയുന്ന കൊച്ചു ഗ്രാമത്തില്, അവിടെ എട്ടുകലാങ്കുഴി എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമത്തിലാണ്. അവിടെ മൊത്തത്തിൽ ഇങ്ങനെ വെള്ളത്തിന് ബുദ്ധിമുട്ട്, അതേപോലെ നമുക്ക് എന്താ പറയാ അങ്ങനത്തെ എന്താണ് ഈ ഞണ്ട് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഇപ്പോഴുണ്ടോ എന്ന് എനിക്കറിയില്ല. അന്നത്തെ കാലത്തൊന്നും നമ്മൾ മേടിച്ചിരുന്നില്ല, ഭയങ്കര വിലയൊക്കെ ആയതുകൊണ്ട് നമ്മൾ മേടിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോ അവിടെ നിന്നൊന്നും നമ്മൾ അങ്ങനെ കഴിച്ചിട്ടില്ല. ഈ ചാലക്കുടിക്ക് വന്നതിന് ശേഷമാണ് ഈ ഞണ്ടും മറ്റേ കൊഞ്ചും കണവയും കക്കയൊക്കെ ഞാൻ കഴിക്കുന്നത് കേട്ടോ. ഇപ്പൊ പിന്നെ ഇവിടേക്ക് മാറി കഴിഞ്ഞപ്പോ, ചാലക്കുടിയിലേക്ക് മാറി കഴിഞ്ഞപ്പോ നമ്മൾ ഇതെല്ലാം കിട്ടാറുണ്ട്, ഇഷ്ടം പോലെ കറി വെക്കാറുണ്ട്, കുക്ക് ചെയ്യാറുണ്ട്. അതുപോലെ നമ്മള് ഈ ഞാൻ താമസിച്ചിരുന്ന ഈ വെട്ടിലാങ്കുഴി എന്ന് പറയുന്ന സ്ഥലത്ത് വെള്ളത്തിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ വെള്ളത്തിനൊക്കെ പോകണമെങ്കിൽ 3-4 കിലോമീറ്റർ നമ്മൾ നടന്നു പോകണം. നടന്നു പോയിട്ട് വരുമ്പോഴത്തേനും വെള്ളമൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് പകുതി പോയിട്ടുണ്ടാവും. കുഴൽക്കിണർ അവിടെ പോയിട്ട് ക്യൂ നിന്നിട്ട് ഈ കുഴലിങ്ങനെ അടിച്ചിട്ട് വേണമായിരുന്നു ഈ വെള്ളമൊക്കെ പിടിച്ച് വീട്ടിൽ കൊണ്ടുവരാൻ. ഭയങ്കര വെള്ളത്തിന് ബുദ്ധിമുട്ടുള്ള ക്ഷാമമാണ്. ഇപ്പൊ എനിക്ക് തോന്നുന്നു അവിടെ ഒട്ടുമിക്ക വീടുകളിലും കുഴലും അതുപോലെ കിണറും ഒക്കെ ആയി എന്നാണ് തോന്നുന്നത്. അപ്പം എന്നെ പറ്റി പല ആൾക്കാർക്കും ഒന്നും അറിയത്തില്ല. പല പല വീഡിയോസുകൾ പല ഇതിൽ വരുന്നുണ്ടെങ്കിൽ പോലും എന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട്, അതായത് എന്നെ പറ്റി ആർക്കും അറിയത്തില്ല. പിന്നെ ഇപ്പൊ ഓരോ ഇങ്ങനെ cookingvideo എടുക്കുമ്പോൾ നിങ്ങൾക്കത് കേൾക്കാമല്ലോ, നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യം കേട്ടാൽ മതി കേട്ടോ. എന്നാലും നമുക്ക് നെഗറ്റീവ് കിട്ടാതെ വേറെ കാര്യം, ഞാനത് മൈൻഡ് ചെയ്യുന്നില്ല. ഓരോ നെഗറ്റീവ് ഞാൻ പോസിറ്റീവായിട്ട് മുന്നോട്ട് ഞാൻ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്റെ വീട്ടിലുള്ളത് അച്ഛൻ, അമ്മ, എനിക്കൊരു അനുജത്തിയാണുള്ളത്. പിന്നെ ഉള്ള കല്യാണം കഴിഞ്ഞു, തൃശ്ശൂരാണ്. അതുപോലെ എനിക്ക് 2 മക്കള്, ഒരു മോനും ഒരു മോള്. മോൾ +2 പഠിക്കുന്നു, മോൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. <laughs> എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. പിന്നെ എനിക്ക് സ്വന്തമായിട്ട് എന്റെ ഹസ്ബൻഡ് ഉണ്ട്. ഹസ്ബൻഡിന്റെ പേര് ബിജോ എന്നാണ്. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ ഏകദേശം 19 വർഷം, 18 വർഷം കഴിഞ്ഞു. 18 വർഷം കഴിഞ്ഞ് 19-ാമത്തെ വർഷം ആകുന്നു. അപ്പം ഏകദേശം എനിക്കൊരു 34 വയസ്സുണ്ട്. കുറച്ച് നേരത്തെ കല്യാണമൊക്കെ കഴിഞ്ഞു, ഒരു 16 വയസ്സൊക്കെ കല്യാണം കഴിഞ്ഞു. ആ സമയത്ത് കല്യാണമൊക്കെ കഴിഞ്ഞ് ഒരു കുടുംബജീവിതം എടുത്ത് തലയിലേക്ക് കയറ്റി വെച്ചു. കുറച്ച് അമ്മായിമ്മപ്പോരും അങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ലൈഫിൽ കുറച്ച് ഞങ്ങള് റബ്ബർ ടാപ്പിങ്ങുകാരായിരുന്നു. പിന്നെ ഈ ഫീൽഡിലേക്ക് നമ്മൾ മാറിയതാണ്. കുറച്ച് നമ്മുടെ എന്താ പറയാ ആരോഗ്യ പ്രശ്നങ്ങളും അതൊക്കെ പറഞ്ഞാൽ നിങ്ങൾ കളിയാക്കും. പക്ഷെ അനുഭവിക്കുന്ന ആൾക്കാർക്ക് അറിയത്തുള്ളൂ ഓരോരോ വിഷമം, ഓരോരോ അനുഭവങ്ങൾ വരുമ്പം അനുഭവിക്കുന്ന ആ ഒരു വ്യക്തികൾക്ക് മാത്രമേ അതിന്റെ ബുദ്ധിമുട്ടും വേദനയൊക്കെ മനസ്സിലാവത്തുള്ളൂ. ചിലപ്പോൾ കേൾക്കുന്നവർക്ക് അതെല്ലാം കോമഡി ആയിട്ട് മാറും. അപ്പം എന്റെ കുടുംബം മാത്രം എന്നെ സപ്പോർട്ട് ചെയ്താണ് ഇവിടം വരെ എനിക്ക് എത്തിയത്. ഇവിടം വരെ എത്തിയെന്ന് വെച്ചാൽ എന്നെ സംബന്ധിച്ച് വെറും 10ാം ക്ലാസ് വിദ്യാഭ്യാസം മാത്രമേ എനിക്കുള്ളൂ. ആ 10ാം ക്ലാസ് വെച്ച് ഏറെക്കുറെ 13 സിനിമ ചെയ്തു, 7-8 സീരിയൽ ചെയ്തു, ലേഡീസ് റൂം എന്ന് പറയുന്ന സീരിയലൊക്കെ നമ്മൾ ചെയ്തു. അതുപോലെ എന്താ പറയാ, നമ്മുടെ ചുണക്കുട്ടികൾ മാത്രം വാഴുന്ന തൃശ്ശൂർ പുലികളിയിൽ പെണ്ണായിട്ട് ഇറങ്ങി അതിലാണ് പെണ്ണെന്ന വ്യത്യാസമില്ലാതെ എനിക്കൊരു ഭാഗമാകാൻ സാധിച്ചു. ഇതൊക്കെ എന്നെ സംബന്ധിച്ച്, സാധാരണ ഒരു കുടുംബത്തിൽ നിന്ന് വന്ന എന്നെ സംബന്ധിച്ച് ഇതൊക്കെ എനിക്ക് വലിയ കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 1:30-ക്കും രാത്രി 9 മണിക്കും നമ്മുടെ YouTube channel Nimishabijo, Nimisha Nimoos, Nimisha Paru, Nimisha Chalakudy എന്ന് പറയുന്നൊരു 4 ചാനൽ എനിക്കുണ്ട്. അപ്പം അതിലെല്ലാ ദിവസവും ലൈവ് ഉണ്ട്. അപ്പൊ എല്ലാവരും അതിലേക്ക് ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കിലും ഞാൻ ഇടയ്ക്ക് വരാറുണ്ട്. തുടക്കത്തിലൊക്കെ ഞാൻ ലൈവ് ഇടുമ്പോൾ ഭയങ്കര പാവമായിട്ട് ഇങ്ങനെ ഒന്നും മിണ്ടാതൊക്കെ ഇരിക്കുമായിരുന്നു. പിന്നെ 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 അർത്ഥം നമ്മൾ എന്തിനാണ് എല്ലാവരും വായിലിരിക്കുന്നത് കേൾക്കുന്നത് എന്നുള്ളതിൽ ഞാൻ നല്ല മറുപടി അതൊക്കെ പറയാറുണ്ട്. പക്ഷെ അത് ലൈവ് ഇടുമ്പം എന്നോട് വന്ന് കിട്ടുന്ന ആ ഒരു മറുപടി എന്താണോ അതായിരിക്കും തിരിച്ചും കിട്ടുക എന്നും പറഞ്ഞ് ഞാൻ വൃത്തികെട്ടവളോ ക്രൂരയോ ഒന്നുമല്ല കേട്ടോ. ഇതിപ്പോ നമ്മൾ താമസിക്കുന്ന വീട് വാടകയ്ക്കാണ്, ചാലക്കുടി ടൗൺ ആണ്. നമ്മൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്. എൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ തന്നെ എനിക്കൊരു കൊച്ചു സ്ഥലം വാങ്ങാം, ഒരു 5 സെന്റ് സ്ഥലം വാങ്ങാം. അതിൽ എൻ്റെ അച്ഛനും അമ്മയും പണിക്ക് വിടാതെ കൂടെ നിർത്തി എൻ്റെ മക്കളും ഹസ്ബൻഡിനോടൊപ്പം സന്തോഷമായിട്ട് ജീവിക്കുക. അത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അപ്പോ അങ്ങനെയൊക്കെയാണ് എൻ്റെ കാര്യങ്ങളൊക്കെ. ഞാൻ പതിയെ പതിയെ ഓരോ വീഡിയോയിലും എന്നെ പറ്റി കൂടുതൽ കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. താല്പര്യമുള്ളവർ കേൾക്കുക, നിങ്ങൾക്ക് വെറുപ്പാണെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോവാ കേട്ടോ. അപ്പൊ നമ്മുടെ തക്കാളി വെളുത്തുള്ളി ഒക്കെ അവിടെ സെറ്റായി വരുന്നുണ്ട്. ആയിട്ടില്ല, കുറച്ചുകൂടി ആവാനുണ്ട്. ഒരു നല്ല മൊരിയണം, എന്നാലേ നമ്മുടെ കറിക്ക് നല്ല കറുത്ത കളർ വരത്തുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ കറി വെളുത്തിരിക്കും. ഞാൻ വെക്കണത് എന്റേതായ രീതിക്കാണ് ഞാൻ വെക്കണത് കേട്ടോ. പിന്നെന്ന് വെച്ചാൽ എന്നെ ആരും അടുക്കളപ്പണി പഠിപ്പിച്ചിട്ടൊന്നുമില്ല. കാരണം ചെറുപ്പത്തിൽ കല്യാണം കഴിഞ്ഞുകൊണ്ട് നമുക്ക് അമ്മയുടെ അച്ഛൻ്റെയും കൂടെ നിന്ന് കൊതിയൊന്നും മാറാതെയാണ് നമ്മൾ കല്യാണമൊക്കെ കഴിച്ചത്. അപ്പൊ അതുകൊണ്ട് എനിക്ക് അങ്ങനെ ആരും വെച്ചത് നമ്മുടെ പെണ്ണുങ്ങൾക്ക് തന്നെ എല്ലാത്തിനും ഒരു ഐഡിയ ഉണ്ടല്ലോ. അങ്ങനെ ഐഡിയ നോക്കിയാണ് നമ്മൾ ഓരോന്ന് ചെയ്യുന്നത്. ഒരു പ്രാവശ്യം നമുക്കത് ഫ്ലോപ്പായി പോയാൽ നമ്മൾ അടുത്ത പ്രാവശ്യം അത് കയറ്റി പിടിക്കും. പിന്നെ ഇപ്പൊ നമ്മൾ നോക്കുമ്പോൾ എപ്പോഴും കറികൾ വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഉപ്പിന്റെ കാര്യം. അത് കുറേശ്ശെ ഇടുക, കാരണം ഉപ്പ് കൂടിപ്പോയാൽ നമുക്ക് ഒന്നിനും ചെയ്യാൻ പറ്റില്ല. അപ്പൊ കുറച്ച് കുറച്ചിടുക. അപ്പൊ പൊടികളാണെങ്കിലും അങ്ങനെ തന്നെ. പിന്നീടാണെങ്കിൽ നമുക്ക് പൊടികൾ അതിനകത്ത് ഇടാൻ പറ്റുമല്ലോ. അപ്പൊ ഇപ്പൊ ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്ന പെൺകുട്ടികളൊക്കെ ആണെങ്കിലും ഇപ്പോഴത്തെ കാലത്ത് പല പെൺകുട്ടികൾക്കും കല്യാണം എന്ന് പറഞ്ഞാൽ താല്പര്യവുമില്ല. പ്രത്യേകിച്ച് അടുക്കള പണി ആർക്കും താല്പര്യമില്ല. അതൊക്കെ നല്ലതാണ്, പണി ചെയ്യേണ്ട അതൊക്കെ നല്ലതാണ്. പക്ഷെ അവനവന്റെ കാര്യങ്ങൾ, അവനവൻ ഇടുന്ന ഡ്രസ്സുകളും അവനവൻ ഉപയോഗിക്കുന്ന ഫുഡ് കഴിച്ച പാത്രങ്ങളും ആണെന്നല്ല പെണ്ണെന്നില്ല, അവനവന്റെ വീട്ടിൽ അവനവൻ കഴുകി വെക്കുക എന്നുള്ളത് എനിക്ക് ഭയങ്കര നിർബന്ധമുള്ള കാര്യം കേട്ടോ. അപ്പൊ നമുക്ക് നമ്മുടെ സവോളയും നമ്മുടെ തക്കാളിയൊക്കെ വെന്തു. നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. കാശ്മീരി മുളക് പൊടിയാണേ, ഒരു കുറച്ചിടുന്നുണ്ട് അതിലേക്ക്. പിന്നെ ഞാൻ ഇടാൻ പോണത് നമ്മുടെ കുരുമുളക് പൊടി. ഇതാണ് നമ്മുടെ ഹൈലൈറ്റ്. ഇവരെ ഞാൻ കുറച്ച് കൂടുതലിടും. പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മുടെ മല്ലിപ്പൊടി.
പിന്നെ ഇത് ഗരം മസാല പൊടി നമ്മളതിന്റെ ഗ്രാമ്പു കറുവപ്പട്ട എല്ലാം കൂടെ വറുത്ത് പൊടിച്ച് ഞാൻ വെച്ചേക്കുന്നതാണേ. നമ്മുടെ ചാലക്കുടി മാർക്കറ്റിൽ നിന്ന് ഇതിന്റെ ഒരു കൂട്ടും ഇത് കിട്ടും മേടിക്കാനായിട്ട്. അത് നമ്മളിവിടെ കൊണ്ടുവന്ന് വറുത്ത് പൊടിക്കണം. അതും കൂടി അതിലേക്ക് ഇട്ടു. ഇനി അവനെ നമുക്കൊന്ന് ഇളക്കാം. ഏകദേശം നമ്മുടെ ചിക്കൻ കറി, താറാവ് റോസ്റ്റ് ഒക്കെ വെക്കണ പോലെയൊക്കെയാണ് ഞാൻ വെക്കണത് കേട്ടോ, ഞണ്ട് റോസ്റ്റ്. കുരുമുളക് പൊടി ഇരുന്നുകൊണ്ടാണ് ഇത്രയും നല്ല കറുത്ത് ഇരിക്കുന്നത് കേട്ടോ, കരിഞ്ഞു പോയതല്ല. അപ്പൊ നമുക്ക് ഇവനെ ഇതിലേക്ക് ഒന്ന് സെറ്റ് ആവട്ടെ. ഇത് വെള്ളം പിടിക്കാം. കുറച്ച് വെള്ളം നമുക്ക് അതിലേക്ക് ഒഴിക്കാമേ. ഈ ഒരു കുരുമുളക് പൊടിയുടെ ഒരു ഫ്ലേവർ ആണ് കൂടുതൽ നിൽക്കുക. അതുപോലെ അതിന്റെ എരിവാണ് നമുക്ക് നിൽക്കുക. അതാണ്. അപ്പൊ അധികം എരിവ് ഓവറായിട്ട് എരിവ് വരത്തില്ല. ഇനി നമുക്കിവനെ അങ്ങോട്ട് നമ്മുടെ ഞണ്ടനെ അങ്ങോട്ട് നമുക്ക് പെറുക്കി പെറുക്കി ഇടാം. ഏകദേശം ഒരു കിലോ മിച്ചമുണ്ട് കേട്ടോ ഞണ്ട്. നമ്മുടെ കപ്പ ഇതാ നല്ലപോലെ വെന്ത് സെറ്റായി ഞാൻ ഊറ്റിട്ടോ, ഉപ്പൊക്കെ ഇട്ട് ഊറ്റി വെച്ചിട്ടുണ്ടേ. നല്ലപോലെ വെന്തിട്ടുണ്ട് കപ്പ. കൊതിയാവണം, ഇവിടെ നമ്മുടെ ഞണ്ട് നമുക്കൊന്ന് തുറന്നു നോക്കാം. തുണിയിലെ വെള്ളമായി. ആഹാ, നല്ല കുരുമുളകിന്റെ മണമൊക്കെ വരുന്നുണ്ട്. ഉപ്പ് കുറവുണ്ട്, നല്ല എരിവുണ്ട്.
എനിക്ക് ഈ കൈ കൊണ്ട് ഇങ്ങനെ എടുത്താലേ ഇതിന്റെ അളവ് എനിക്ക് കറക്റ്റ് അറിയത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ കൈ കൊണ്ട് എടുക്കുന്നത് കേട്ടോ. സ്പൂണൊക്കെ ഉണ്ട് ഇതിൻ്റെ അകത്ത്. അപ്പൊ നമ്മുടെ ഞണ്ട് കറി ഇവിടെ സെറ്റ് ആയിട്ടുണ്ടേ. ചട്ടിയാണ്, ഇപ്പൊ ഇരുന്നും കൂടെ കുറച്ചുകൂടി വറ്റും. അധികം ചാറൊന്നും ആക്കിയിട്ടില്ല, ഒരു ജസ്റ്റ് ഒരു ഗ്രേവി. ഞാൻ ഇതിനകത്ത് പറഞ്ഞില്ല, കുരുമുളക് പൊടി മാത്രമേ ഉള്ളൂ ഇതിനകത്ത്, വേറെ മസാലകളൊന്നും ഞാൻ അങ്ങനെ ഇട്ടിട്ടില്ല. അതുകൊണ്ട് കറിയൊക്കെ കുറച്ച് ഗ്രേവി കുറവുള്ളതുകൊണ്ട് കറിയൊക്കെ കുറച്ച് വെളുത്തൊക്കെ ഇരിക്കും. ഒന്ന് ടേസ്റ്റ് നോക്കാം. അടിപൊളി. അപ്പൊ ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നമുക്ക് വാങ്ങാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല എരിവുണ്ട് കേട്ടോ. എണ്ണ ഞാൻ കൂടുതൽ ഒഴിച്ചിട്ടുണ്ട്, ഒരു ടേസ്റ്റ് കിട്ടും. നല്ല നാളെ വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അവനെ ഒന്നും കൂടി അങ്ങോട്ട് ഇളക്കാം. എന്നിട്ട് നമ്മുടെ കപ്പേനെ എടുക്കുക. ഞണ്ട് കഴിച്ച് കാണിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഈ ഞണ്ട് കഴിച്ച് കാണിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ശരിയാവത്തില്ല. തല്ലി പൊട്ടിച്ച് കുറച്ച് പണിയുണ്ട്, അതാണ്. അതൊക്കെ ഇരുന്ന് ആസ്വദിച്ച് കഴിക്കണം. അപ്പൊ എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം, അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ആണ്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. ഞാൻ തീ ഓഫ് ചെയ്തു. ഇനി ഞാൻ പോയത് കപ്പയും കൂട്ടി ഞണ്ടും കൂട്ടി ഒരു പിടി അങ്ങോട്ട് പിടിച്ചിട്ട് വരാം. എങ്ങനെ പിടിക്കണം? ഇങ്ങനെ പിടിക്കണം. അപ്പൊ okay, bye, love you.